അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ചില ജീവിത സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നതിനേക്കാളും നല്ലത് അവസാനിപ്പിക്കലാകും എന്ന് വളരെ വ്യക്തമായി തീരുമാനിക്കേണ്ടി വരുന്നൊരു സന്ദർഭത്തിലാണ് ഒരു വിവാഹമോചനം നടക്കുന്നത്. ഇപ്പോൾ പലപ്പോഴും ഇന്നത്തെ വിവാഹമോചനങ്ങളിൽ അധികവും നമ്മൾ കാണുന്നത് ഭാര്യമാരാവശ്യപ്പെടുകയാണ്, നിങ്ങളെന്നെ വിവാഹമോചനം ചെയ്ത് തരണമെന്ന്. അതായത് ഖുൽഅ. ഒരു നിലക്കും ഒരു ഭാര്യയ്ക്കുള്ള ആദരവോ പരിഗണനയോ ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, വളരെയധികം അക്രമങ്ങളും പീഡനങ്ങളും മാനസികമായും ശാരീരികമായും സഹിച്ച് മുന്നോട്ട് പോകേണ്ട ഘട്ടങ്ങളിൽ ചില ആളുകൾ വിവാഹമോചനം ആവശ്യപ്പെടാറുണ്ട്. അവർക്ക് ആവശ്യപ്പെടാൻ അവകാശപ്പെട്ട ഒരു സന്ദർഭവുമാണത്. പക്ഷെ അങ്ങനെ ചില ശക്തമായ തീരുമാനങ്ങൾ എടുക്കാതെ ജീവിതത്തിൽ വരുന്നതെല്ലാം സഹിച്ചും ക്ഷമിച്ചും ഞാൻ മുന്നോട്ട് പോകാം, എൻ്റെ മാതാപിതാക്കൾക്കൊരു വിഷമമില്ലാതിരിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്കൊരു പിതാവില്ലാവാതിരിക്കാൻ എന്നൊക്കെ വിചാരിച്ച് സഹിച്ച് മുന്നോട്ട് പോകുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ ചിലരെല്ലാം വിവാഹ ജീവിതത്തിൻ്റെ യാതൊരു ഗുണവും എനിക്ക് ലഭിക്കാത്ത ഒരു വിവാഹ ജീവിതം എന്തിന് മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു പക്ഷേ ഇതിൽ നിന്ന് മാറി നിന്ന് ജീവിക്കുന്നത് ഈ വിവാഹത്തെക്കാളും സൗഭാഗ്യകരമായിരിക്കും, ഇനി മറ്റൊരു വിവാഹം സാധ്യമാവുകയാണെങ്കിൽ ജീവിതത്തിൽ നല്ലൊരു ജീവിതത്തിന് അവസരമുണ്ടായേക്കും എന്ന പ്രതീക്ഷയോടുകൂടെ വിവാഹത്തിൽ നിന്നും വിവാഹമോചനം ആവശ്യപ്പെടുന്ന സഹോദരിമാർ. അപ്പം അത്തരം ആളുകളെ ഒരു രണ്ടാംകിട പൗരന്മാരായി കാണുന്ന ഒരു മനോഭാവം ചിലരിലെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പലരുടെയും പെരുമാറ്റങ്ങളും വാക്കുകളും കമൻറ്റുകളും ചോദ്യങ്ങളുമെല്ലാം അത്തരത്തിലാകെ കൊണ്ട് തന്നെ അത്തരം ജീവിത സാഹചര്യങ്ങളിൽ അകപ്പെട്ടു പോകുന്ന ആളുകൾ സമൂഹത്തെ അഭിമുഖീകരിക്കുവാൻ വളരെയധികം മാനസികമായി വിഷമിക്കുന്നു എന്നതാണ് പലപ്പോഴും നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ അവരല്ല ദുർബലർ, അവർ ശക്തരാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു വലിയ ചിന്തകൻ പറഞ്ഞതുപോലെ തന്നെ അവർ ഒരു ശക്തമായ തീരുമാനമെടുത്ത ആളുകളാണ്. അതായത് ജീവിതത്തിൽ മല്ല യഹ്തരിമുഹ വയല്ലിമുഹ, അവളെ ആദരിക്കുകയോ അവളെ ആക്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന, ആദരിക്കുന്നതിന് മാത്രമല്ല ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിൽ നിന്നും തൽക്കാലം ജീവിതം അവസാനിപ്പിക്കാം എന്ന് തീരുമാനിക്കുന്നത് ധൈര്യമുള്ള ധീരമായൊരു തീരുമാനമാണ്. അത് നല്ല ശക്തിയുള്ളവർക്ക് മാത്രം സാധ്യമാകുന്നൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു തീരുമാനമെടുത്ത ആളെ ഒരു ദുർബലയായി കാണുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇത്തരം ചില ജീവിത സാഹചര്യങ്ങളിൽ അങ്ങനത്തെ ഒരു തീരുമാനമെടുക്കേണ്ട ഘട്ടമുണ്ടെങ്കിൽ ദുർബലമാകാതെ എടുക്കേണ്ടതുണ്ട് എന്നതൊരു വാസ്തവം. എന്നാൽ അനാവശ്യമായി ഇത്തരം കാര്യങ്ങളെ ഉപയോഗപ്പെടുത്തുന്നത് ഒരുപക്ഷെ ഭാവിയിൽ വലിയ ദോഷങ്ങൾക്ക് കാരണമാവുകയും ചെയ്തേക്കും എന്ന മറ്റൊരു വശവും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നവരും ആലോചിക്കേണ്ട ഒരു കാര്യം, ധീരമായൊരു തീരുമാനമെടുത്താൽ ധീരമായി തന്നെ ജീവിതത്തെ ഒരു നിലക്കും ദുർബലമാകാതെ, മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ തളരാതെ ഞാൻ മുന്നോട്ട് പോകും എന്ന ധീരമായ നിലപാടിൽ തന്നെ മുന്നോട്ട് പോവാൻ അവർ പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് പ്രധാനം. പിന്നെ ഇത്തരത്തിൽ ചില തീരുമാനങ്ങൾ ന്യായമാണെങ്കിൽ എടുക്കും എന്ന ചിന്ത ഒരുപക്ഷേ അവരുടെ ജീവിതത്തെ തിരിച്ചു കിട്ടാനും അവർക്ക് സഹായകമായേക്കും. അത്തരം തീരുമാനങ്ങളിലേക്ക് പലരും പോകുമെന്നറിയുമ്പോഴാണ് പലരെയും പരിഗണിക്കാനും അവരെ ആദരിക്കാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും പലരും തയ്യാറാകുന്നതും അത്തരം ഘട്ടങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ തീരുമാനമെടുക്കാനും തീരുമാനമെടുത്തവരെ മാന്യതയോടുകൂടെ തന്നെ കാണുവാനും തീരുമാനമെടുത്തതിൻ്റെ പേരിൽ മനസ്സ് ദുർബലമാകാതെ ശക്തമായി മുന്നോട്ട് പോകാൻ അവരും യഥാർത്ഥത്തിൽ പരിശ്രമിക്കേണ്ടതുണ്ട് എന്നതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സമാധാനവും സന്തോഷവും നിർഭയത്വവും എല്ലാം ഒരാൾക്കുണ്ടാവുന്നത് യഥാർത്ഥത്തിൽ വിവാഹത്തിലൂടെയാണ്. തൻ്റെ ജീവിത പ്രയാസങ്ങൾ വല്ലാതെ താങ്ങാനാകാതിരിക്കുമ്പോൾ എവിടെയെങ്കിലും തന്നെയൊന്ന് ചാരി നിർത്താൻ ഒരവലംബം തീർച്ചയായും ആവശ്യമാണ്. മനസ്സിൽ വളരെയധികം വിഷമങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുമ്പോൾ അത് പങ്കുവെക്കാനും മനുഷ്യജീവിതത്തിൽ ഒരാൾ അനിവാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ജീവിതത്തെ ശരിയാക്കി കൊണ്ടുപോകുന്നതിൽ ധീരമായ നിലപാടുകൾ സ്വീകരിക്കുവാനും ആ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുവാനും അതിന് അതിലൂടെ മുന്നോട്ട് പോകുവാനും ആത്മാർത്ഥമായി നല്ലൊരു പര്യവസാനത്തിന് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുവാനും അവരിൽ ഭരമേൽപ്പിക്കുവാനും നമ്മൾ തയ്യാറാവുക. അള്ളാഹു എല്ലാവർക്കും സൗഭാഗ്യകരമായൊരു ജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ.